പതിനാറിന്റെ പണി നമുക്ക് കിട്ടും. PERSONAL EXPERIENCE ആണ്. ആ ഒരു സൺസ്ക്രീൻ എങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാം. ഞാനൊരു മൂന്ന് ബ്രാൻഡിന്റെ സൺസ്ക്രീൻ ആണ്. അത് വേറെ ഇറിറ്റേഷനോ ഇച്ചിനെസ്സോ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു സൺസ്ക്രീൻ ആയിരുന്നു. അത് ഒരുമാതിരി കരിവാളിച്ചിട്ടാണ് ഒരു പൊട്ടത്തരം തന്നെ പറയാം. എനിക്ക് അങ്ങോട്ട് സങ്കടമായി പോയി. സൺസ്ക്രീനിന്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ, ലോഷൻ ബേസിലുണ്ട്, ക്രീം, ജെല്ലുടെ ഒരു നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ, സ്പോർട്സിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ബോഡി സൺസ്ക്രീൻ കിട്ടും. അതായത് Hi everyone, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ സ്കിൻ കെയർ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, സ്കിൻ കെയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള സ്റ്റെപ്പാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഈ സൺസ്ക്രീന് മര്യാദയ്ക്ക് ചൂസ് ചെയ്തില്ലെങ്കിൽ പതിനാറിൻ്റെ പണി നമുക്ക് കിട്ടും. അങ്ങനെ ഒരു പണി കിട്ടിയ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ഒരു PERSONAL EXPERIENCE ആണ് ആദ്യം ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ഒരു സൺസ്ക്രീൻ എങ്ങനെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യവും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. ഫുൾ ഇരുന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഞാൻ പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കഴിഞ്ഞ വർഷം ഒരു നവംബർ മാസം തൊട്ടാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങുന്നത് തന്നെ. ഞാനൊരു മൂന്ന് ബ്രാൻഡിന്റെ സൺസ്ക്രീൻ ആണ് ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വി എൽ സി സിയുടെ ടിൻറ്റഡ് സൺസ്ക്രീന്, പിന്നെ മമാരത്തിന്റെ ഒരു സൺസ്ക്രീന്, യു വി ഡ്യൂക്സിന്റെ ഒരു സൺസ്ക്രീന്. ഇതിൽ എൻ്റെ സ്കിൻ കെയർ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് എൻ്റെ പിമ്പിൾ ജേണി ഉള്ള സമയത്താണ് വി എൽ സി സിയുടെ ടിൻറ്റഡ് സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സൺസ്ക്രീന് ഭയങ്കര ഒരു ക്രീമി ടെക്സ്ചർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് അത് വേറെ ഇറിറ്റേഷനോ ഇച്ചിനെസ്സോ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര ഓയിലായിരുന്നു ഫേസിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പിമ്പിൾസ് ഒക്കെ പതിയെ മാറി തുടങ്ങിയപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് ടിൻറ്റഡ് ഫോമിൽ തന്നെ വേറൊരു സൺസ്ക്രീൻ സജസ്റ്റ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്ന സൺസ്ക്രീൻ ആണ് യു വി ഡ്യൂക്സിന്റെ ഒരു ടിൻറ്റഡ് സൺസ്ക്രീന്. ആ സൺസ്ക്രീന് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു സൺസ്ക്രീൻ ആയിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഞാൻ എൻ്റെ സ്കിന്നിന് വേണ്ടിയിട്ട് ഒരു ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് ഒരു പീലിന്റെ. ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ എന്നോട് കുറച്ച് പേര് പറയാൻ തുടങ്ങി, എൻ്റെ സ്കിൻ എന്താ ഭയങ്കര ഇങ്ങനെ ഡള്ളാവണേന്ന്. അപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞപ്പോൾ ഞാനത് വലിയ കാര്യമാക്കി എടുത്തില്ല. പക്ഷെ ഒത്തിരി പേരെന്നോട് പറഞ്ഞു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡള്ളാവുന്നുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ പിന്നെ ഞാനതൊന്ന് ചെക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പുറത്തിറങ്ങിയിട്ടൊക്കെ വരുമ്പോൾ എൻ്റെ സ്കിന്ന് അമ്മാതിരി ഒരുമാതിരി കരിവാളിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പൊ ഞാൻ ഡോക്ടർക്ക് മെസ്സേജ് അയച്ച് ഇങ്ങനെ ചോദിച്ചു, എൻ്റെ ഫേസ് ഇങ്ങനെ ഡള്ളാവുന്നുണ്ട്, അപ്പൊ അത് ആ ട്രീറ്റ്മെന്റ് എടുത്തതിന്റെ ഭാഗമാണോ, എനിക്കറിയാൻ പാടില്ല എന്താന്ന്. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, വേറെ വല്ല ഇറിറ്റേഷൻസും ഉണ്ടോ, ഇച്ചിനെസ്സോ റെഡ്നെസ്സോ അങ്ങനെ. ഞാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, കാരണം നമ്മളതൊരു ട്രയൽ പോലെയാണ് ആ ട്രീറ്റ്മെന്റ് എടുത്തത്. അപ്പൊ എന്നോട് ചോദിച്ചു, ആ ട്രീറ്റ്മെന്റ് എടുത്ത് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അന്ന് തന്നെ ഡയറക്റ്റ് സൺ സൺലൈറ്റ് കൊണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഭയങ്കര ലൈറ്റിന്റെ മുന്നിൽ നിന്നായിരുന്നോ, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ഇല്ല, ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത് പറഞ്ഞു. അപ്പൊ ഡോക്ടർ ഓക്കെ, കുഴപ്പമില്ല, ടെൻഷൻ ആവണ്ട, അതായത് നെക്സ്റ്റ് മന്ത് വരുമ്പോൾ നമുക്ക് സ്കിന്ന് നോക്കിയിട്ട് തന്നെ എന്താ പ്രശ്നം നോക്കാം, ഇനി അത് ചെയ്തതിൻ്റെ ആണോ അതോ വേറെ വല്ല പ്രൊഡക്റ്റിൻ്റെ ആണോ. ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് മേ ബി അത് ട്രീറ്റ്മെന്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വന്നതാവും തന്നെയായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പൊ ഞാനിങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യണത്, അപ്പൊ അവളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു ഏത് സൺസ്ക്രീനാണ് നീ യൂസ് യൂസ് ചെയ്യണേ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ യു വി ഡ്യൂക്സിന്റെ സൺസ്ക്രീനാണ് എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞ എന്നാ നീ ട്രീറ്റ്മെന്റ് എടുത്തതിൻ്റെ ആവില്ല, ഈ യു വി ഡ്യൂക്സിന്റെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നവർക്ക് ഫേസ് ഇങ്ങനെ ഡള്ളാവുന്നുണ്ട്, അവൾക്ക് ഡള്ളാവുന്നുണ്ടായിരുന്നു, പക്ഷെ അവളുടെ ഓഫീസിൽ വേറെ വർക്ക് ചെയ്യുന്ന പിള്ളേർക്ക് ഡള്ളാവുന്നില്ല, അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇനിയിപ്പോ അതാണോ എന്ന് വിചാരിച്ചിട്ട്, കാരണം എൻ്റെ മൈൻഡിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അത്രയും റേറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ഒരു പൊട്ടത്തരം തന്നെ പറയാം, ഭയങ്കര വില കൂടി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നുള്ളൊരു ഒരു തോട്ട് എനിക്കുണ്ടായിരുന്നു. സത്യം എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നില്ല ഞാൻ സൺസ്ക്രീൻ വഴിയാണ് എൻ്റെ ഫേസ് ഡള്ളാവുന്നതെന്ന് ഞാൻ വിചാരിച്ചത് പോലും ഇല്ല. അപ്പൊ ഞാനൊരു നാലഞ്ച് ദിവസം ഈ സാധനം അങ്ങോട്ട് സ്കിപ്പ് ചെയ്തു. അപ്പൊ മനസ്സിലായി ഈ സാധനമാണ് എൻ്റെ ഫേസ് ഡള്ളാക്കുന്നതെന്ന്. ഇത് ഞാൻ ആ ബ്രാൻഡിനെ കുറിച്ച് പറയുകയല്ല കേട്ടോ. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്തേക്ക് നെക്സ്റ്റ് മന്ത് കാണാൻ ചെന്നപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്കിങ്ങനെ സൺസ്ക്രീനിന്റെ ആണെന്നൊരു ഡൗട്ട് ഉണ്ട്, ഞാനത് നോക്കിയായിരുന്നു പറഞ്ഞു. അപ്പൊ ഡോക്ടർ പറഞ്ഞു സൺസ്ക്രീനുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അത് എല്ലാം നമ്മുടെ സ്കിന്നിന് നന്നായി വരണം എന്നില്ല, അപ്പോൾ അത് മാറ്റുക. അപ്പോൾ ഈ യു വി ഡോക്സിന്റെ സൺസ്ക്രീൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് അത് ചേഞ്ച് ചെയ്യാന്നുള്ള ഓപ്ഷൻ ഇനി അടുത്തതുള്ളൂ. അപ്പോൾ ഏതൊരു പ്രൊഡക്റ്റും നമ്മൾ ഇപ്പോൾ നമ്മളുടെ സ്കിന്നിന് പറ്റിയ പ്രൊഡക്റ്റ് ആണെന്ന് കൺഫേം ചെയ്യുന്നതിന് മുന്നേ നമ്മളത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം നമ്മുടെ സ്കിന്നിനെ. അതുകൊണ്ട് എനിക്ക് ആദ്യം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണെങ്കിൽ വലിയ ക്വാണ്ടിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ മേടിക്കാതിരിക്കുക. ചെറിയ പാക്കറ്റ് ഏത് കിട്ടുമോ അത് മേടിച്ചിട്ട് സ്കിന്നിന് ഓക്കെ ആണെങ്കിൽ അത് പിന്നെ നിങ്ങളുടെ ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഇപ്പൊ ഞാൻ എന്താ ചെയ്തത്, ഞാൻ ഏറ്റവും വലുതാ അതിന്റെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് അതിന്, നല്ല റേറ്റ് ഉണ്ട്. അപ്പൊ എനിക്ക് അങ്ങോട്ട് സങ്കടമായി പോയി, ഈ സാധനം ഇനി സ്കിപ്പ് ചെയ്തോ എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. കാരണം അതിൽ ഒത്തിരി ബാക്കിയുണ്ടായിരുന്നു, കുറച്ച് നാളായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഡോക്ടർ എന്നോട് പറഞ്ഞത് തൽക്കാലം സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യ്, യൂസ് ചെയ്യണ്ട, അങ്ങനെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ എനിക്ക് ഇനി ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം, കാരണം ഇപ്പൊ മഴയൊക്കെ അങ്ങനെ പെയ്ത് നിൽക്കുക, പിന്നെ ഞാൻ അധികം പുറത്തൊന്നും ഇറങ്ങാണ്ടിരിക്കുകയാണ്, പിന്നെ പോകുമ്പോൾ തന്നെ കുട പിടിക്കും, മാസ്ക് ഇടും, അങ്ങനെയൊക്കെ ഞാൻ മാക്സിമം പ്രൊട്ടക്ട് ചെയ്യും. എന്നാലും ഇപ്പൊ ഇനി ഓണം ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ച് സൺസ്ക്രീനുകൾ എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ അതിലേതെങ്കിലുമൊക്കെ ഇനി മേടിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ ഇതാണ് സൺസ്ക്രീനിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ എത്ര വില കൂടിയത് മേടിച്ചു എന്നുള്ളതിലല്ല കാര്യം, ആ അതിലുള്ള ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിന് എങ്ങനെ വർക്കായി എന്നുള്ളതാണ്. ഇപ്പൊ ആ വി എൽ സി സിയുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ I think around ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ അതിന്. അത് എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. I think എൻ്റെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കാൻ അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ഓയിലി ഫീൽ ആയിരുന്നു, അതുകൊണ്ട് മാത്രം സ്കിപ്പ് ചെയ്തത്. അപ്പൊ അങ്ങനെ റേറ്റിലോ അല്ലെങ്കിൽ റൈറ്റിങ്ങിലോ ഒന്നുമല്ല കാര്യം, നമ്മളുടെ സ്കിന്നിന് ഏത് പ്രൊഡക്റ്റ് നന്നായിട്ട് സ്യൂട്ട് ആവും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നമുക്ക് എന്തായാലും സാമ്പിളായിട്ട് പ്രൊഡക്റ്റുകൾ കിട്ടില്ല, അതൊരു ഡോക്ടേഴ്സിനൊക്കെയാണ് കിട്ടുള്ളൂ. പകരം ഈ സ്മിട്ടൺ പോലുള്ള ആപ്പുകളിലൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് സാമ്പിളുകൾ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ യൂസ് ചെയ്ത് അങ്ങനെ മേടിക്കുകയാണെങ്കിൽ ബെറ്റർ. ഇപ്പം ഞാൻ ഈ മമ്മാർത്തിന്റെ സൺസ്ക്രീൻ അങ്ങനെ സാമ്പിളായിട്ട് മേടിക്കുക ചെയ്തത്, അതുകൊണ്ട് അത് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഭയങ്കര ഓയിലി. അപ്പോൾ അത് എനിക്ക് സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല, കുറച്ച് പൈസയേ ആവുള്ളൂ. ഇത് നമ്മളൊരു ഫുൾ ബോട്ടിൽ മേടിച്ചിട്ട് അത് നമുക്ക് വർക്കായില്ല പറഞ്ഞാൽ അത്രയും പൈസ വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ ചങ്ക് പടയുക. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ അതാണ് മെയിനായിട്ട് സൺസ്ക്രീനിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഞാൻ സൺസ്ക്രീനിന്റെ കുറച്ച് ബേസിക് കാര്യങ്ങൾ പറഞ്ഞു തരാം. മെയിനായിട്ട് സൺസ്ക്രീനിന്റെ ടെക്സ്ചേഴ്സ് വരുന്നത് ലോഷൻ ബേസിലുണ്ട്, cream, gel, liquid, stick, spray, serum. ഈ ഒരു സെവൻ ഫോർമാറ്റിലാണ് ബേസിക്കലി സൺസ്ക്രീനിന്റെ ടെക്സ്ചേഴ്സ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഓരോ സ്കിൻ ടൈപ്പുകാരും എങ്ങനത്തെ സൺസ്ക്രീൻ യൂസ് ചെയ്യണം എന്നുള്ളൊരു ഫോർമാറ്റ് ഉണ്ട്. അതിനനുസരിച്ച് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മളെപ്പോഴും എന്താ പറയുക, ഓയിലി സ്കിന്നുകാർ ക്രീമി ആയിട്ടുള്ളത് യൂസ് ചെയ്ത്, ഇതാണ് ബേസിക്കലി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം. അതല്ലാതെ നോർമൽ സ്കിന്നുകാർ എങ്ങനത്തെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ മെച്യൂർ സ്കിന്നുകാർ എങ്ങനെ യൂസ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പൊതുവെ അറിയില്ല. അപ്പൊ അതും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങളുടെ നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നോൺ ഗ്രീസി ആയിട്ടുള്ള ഒരു ലോഷൻ ബേസ് സൺസ്ക്രീൻ അല്ലെങ്കിൽ സ്പ്രേ ബേസ് സൺസ്ക്രീൻ യൂസ് ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതാവുമ്പോൾ നമുക്ക് ആ ഒരു മോയ്സ്ചറൈസേഷൻ കണ്ടന്റ് എപ്പോഴും കിട്ടും, സ്കിൻ അങ്ങനെ ഭയങ്കര ഡ്രൈ ആവില്ല, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതൊന്ന് നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഓയിലി ആക്നെ പോൺ സ്കിന്നുകാർ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ക്രീം ബേസ്ഡ് സൺസ്ക്രീൻ യൂസ് ചെയ്യരുത്. നിങ്ങൾ എപ്പോഴും ജെൽ ബേസ്ഡ്, ലിക്വിഡ് ബേസ്ഡ്, അതായത് വാട്ടർ ബേസ്ഡ് പ്രൊഡക്റ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ പോഴ്സ് ക്ലോഗ് ആവും, അല്ലെങ്കിൽ അങ്ങനെ ക്ലോഗ് ആകുമ്പോഴാണ് നമുക്ക് പിമ്പിൾസ് കൂടും. അപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ കൂടെ നമ്മളൊരു gel based water based product use ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജെന്റൽ ടെക്സ്ചർ ഉള്ള ഒരു sunscreen, lotion based sunscreen use ചെയ്യാം സെൻസിറ്റീവ് സ്കിന്നുകാർക്ക്. ഇനി നിങ്ങളൊരു മെച്യൂർഡ് സ്കിൻ ആണെങ്കിൽ, ഈ മെച്യൂർഡ് സ്കിൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു ഏജ് കഴിഞ്ഞ് നമ്മുടെ സ്കിന്നിൽ ഏജിങ്ങിന്റെ ഫോർമാറ്റ് ഒക്കെ കണ്ടു തുടങ്ങും, വ്രിങ്കിൾസ് ഒക്കെ. അപ്പൊ നിങ്ങൾ ഒരു ക്രീം ബേസ്ഡ് സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യേണ്ടത്. അതാവുമ്പോൾ ഈ ഏജിങ് ഫോംസ് ഒക്കെ കുറച്ച് പയ്യെ പയ്യെ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, അതായത് സ്ലോ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. പിന്നെ ഉള്ള ഒരു കാര്യമാണ് ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു മാർക്കറ്റിൽ ഇറങ്ങിയിട്ട്, അതായത് ഫീൽഡ് വർക്ക് ജോബുകൾ ഉള്ളവർ, അതുപോലെ ഈ സ്പോർട്സിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് എപ്പോഴും വിയർപ്പൊക്കെ വരും, നമുക്ക് എപ്പോഴും മുഖം കഴുകേണ്ടി വരും, അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വരും. അപ്പൊ നിങ്ങൾ വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള സ്വെറ്റ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള സ്പ്രേ ബേസ്ഡോ അല്ലെങ്കിൽ സ്റ്റിക്ക് ബേസ്ഡോ ആയിട്ടുള്ള സൺസ്ക്രീന് ആയിരിക്കും അങ്ങനത്തെ ആളുകൾ യൂസ് ചെയ്യുന്നത് ബെറ്റർ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഏത് യൂസ് ചെയ്താലും അത് ആ വാട്ടറിൽ ഒഴുകി പോവുകയുള്ളൂ, പിന്നെ നമുക്ക് യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നിങ്ങൾ സ്ഥിരം മേക്കപ്പ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒട്ടും ഗ്രീസി അല്ലാത്ത sunscreen like serum based sunscreen use ചെയ്യുന്നതാണ് ബെറ്റർ. അതാകുമ്പോൾ മേക്കപ്പ് ഒലിച്ചു പോവാതെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇത്രയും കാര്യങ്ങളും കൂടെ നമ്മളൊരു SUNSCREEN Choose ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ സ്കിൻ ടൈപ്പ് അനലൈസ് ചെയ്യണം, നമ്മൾ എങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് നമ്മളുടെ വർക്ക്, നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ രീതി, അതൊക്കെ ബേസ് ചെയ്തിട്ട് വേണം സൺസ്ക്രീൻ എന്നല്ല ഏത് പ്രൊഡക്റ്റും നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. പക്ഷെ സൺസ്ക്രീൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ സൺസ്ക്രീനിൻ്റെ മാത്രം പറഞ്ഞത്. പിന്നെ ഒത്തിരി പേര് പറയുന്ന ഒരു പരാതിയാണ് സൺസ്ക്രീനിന്റെ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നമ്മൾ ഫോർ ഫിംഗർ റൂളിൽ അല്ലെങ്കിൽ ടു ഫിംഗർ റൂളിലൊക്കെ ഇട്ട് കഴുത്തിലും ഫേസിലും ചെവിയിലൊക്കെ ഇടുമ്പോഴേക്കും അത് ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് നിൽക്കുള്ളൂ. അപ്പൊ എങ്ങനെ നമ്മൾ കയ്യിലും കൂടെ അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അത് ഒത്തിരി പേർക്ക് അറിയാത്തൊരു കാര്യമാണ്. നമ്മൾ കയ്യിൽ നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ബോഡി സൺസ്ക്രീൻ കിട്ടും, അതായത് ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ഉണ്ട്. അതാണ് നമ്മൾ കയ്യിലും കാലിലും എവിടെ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ അവിടേക്ക് യൂസ് ചെയ്യാം. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ നമ്മുടെ ഫിംഗർ ടിപ്സിലാണ് അങ്ങനെ ബോഡി സൺസ്ക്രീൻസ് യൂസ് ചെയ്യേണ്ടത്. കാരണം ഇതാണ് ഏറ്റവും കൂടുതൽ സൺ ഡയറക്ഷൻ ഉള്ള ഭാഗം. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇപ്പൊ എല്ലാവരും കൈ ആയിരിക്കും ഏറ്റവും കൂടുതൽ ടാൻ അടിക്കുന്ന ഭാഗം എന്ന് പറയാം. അപ്പോൾ അങ്ങനത്തെ സൺസ്ക്രീൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു ബോഡി സൺസ്ക്രീനും ഒരു നോർമൽ സൺസ്ക്രീനും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ ഇത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ ആ കാര്യം അറിയാത്തവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത്രയും കാര്യങ്ങളാണ് സൺസ്ക്രീനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതാരും ഇനി തെറ്റിക്കരുത്. നിങ്ങളുടെ സ്കിൻ ടൈപ്പും കാര്യങ്ങളും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന സൺസ്ക്രീൻ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് എന്ന് വിലയിരുത്തിയിട്ട് മാത്രം അത് കണ്ടിന്യൂ ചെയ്യുക. വലിയ ബോട്ടിൽസ് ഇപ്പൊ നമുക്ക് ഓഫേഴ്സ് ഒക്കെ കാണുമ്പോൾ ഒരു സ്വഭാവമുണ്ട്, ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ കണ്ട് ചാടിക്കേറി മേടിക്കും, അവസാനം ഒന്നും മുതലാവാത്ത രീതിയിലാവും. നമ്മൾ ചില പ്രൊഡക്റ്റിനെ കുറ്റം പറയാറില്ലേ, ചില റിവ്യൂവേഴ്സ് ഒക്കെ പറയുന്ന പ്രൊഡക്റ്റ് അവർക്ക് സൂപ്പറായി വർക്ക് ചെയ്തു, ഞങ്ങൾക്ക് വർക്കായില്ല എന്നൊക്കെ പറയുന്നതിന്റെ റീസൺ ഇതൊക്കെയാണ്. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ബ്രാൻഡിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് എല്ലാവരുടെയും സ്കിന്ന് ഡിഫറെന്റ് ആണ്, എല്ലാവർക്കും അത് ഒരുപോലെ വർക്ക് ആവില്ല. അപ്പോൾ നമ്മൾ വേണം നമ്മളുടെ സ്കിന്നിന് വേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് ഫിക്സ് ചെയ്ത് അത് പെർമനന്റ് ആക്കി കൊണ്ടുപോകാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടത്തിൽ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്ക്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.